ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് രാവിലെ തന്നെ നല്ല മഞ്ഞാണ് കേട്ടോ. നോക്കിയൊക്കെ മാരി മഞ്ഞാണ്. നമ്മളിത് വർക്കൗട്ടിന് പോകാൻ വേണ്ടി നിൽക്കണം കേട്ടോ. നമുക്ക് പോവാം. എന്ത്
പഴയുണ്ട്.
അഞ്ചിന്റെ മുഖം നോക്ക്. എന്ത് തോത്തുമണിയേ? അഞ്ചിന്റെ മൂക്കിലെന്താ പുറത്തേക്ക് വന്നാണ്?
കോറവളാക്കിയത് പോടുന്ന തന്നെ
പോരെന്നല്ല. ആ എന്നാ വണ്ടിയിൽ നിന്നാ ചവിട്ടി, വണ്ടിയിൽ നിന്നോ.
ഓളെ കയ്യിലോക്കിയത്, ഓളെ കയ്യിലൊക്കെ അതിന്റെ മുഖത്തേക്കത്
ആ
പിടിക്കുക, അതോ തലയിലോക്കിയത്. ഓളിതിൽ കൈയിട്ടുണ്ടാ എന്നിട്ടത് തേക്കാൻ തുടങ്ങി.
ആ ക്ലാസ് കൊണ്ടേക്കാ.
അത് വിടില്ലേ?
ആ
നമുക്കിന്നൊരു പിറന്നാളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കണം അഞ്ചു.
ഫുള്ള് മേക്കപ്പാണ്. ഞങ്ങൾ രണ്ടാളും ലാസ്റ്റ് മേക്കപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടാ ഞങ്ങൾ രണ്ടാളും ഇരിക്കണത്. അഞ്ചിൻ്റെ കഴിയുമ്പോഴേക്കും ഞങ്ങൾ റെഡിയാവും. അതാണ് ഞങ്ങളുടെ പോളിസി. അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളും റെഡി ആയിട്ട് ഈ ഇരുത്തങ്ങനെ ഇരിക്കും അല്ലേ സ്വത്തുമണിയേ?
ഇല്ലെങ്കിൽ
അല്ലേ?
അപ്പൊ നിങ്ങളെ കാത്ത് ഞാൻ ഇരിക്കണതോ?
ആ എപ്പോ? ഏ
ഇനിയിപ്പൊ ഞാൻ റെഡി ആയിട്ട് നിങ്ങളെ കാത്ത് ഞാൻ ഇരിക്കണ്ടേ?
വേണ്ട, എൻ്റെ കഴിഞ്ഞിട്ട് എൻ്റെ കഴിയാനായി തോന്നുമ്പോൾ ഞങ്ങൾ റെഡിയാവും. എന്നാലും ഞങ്ങൾക്ക് ഈ സമയം മതി റെഡിയാവാൻ അല്ലേ സ്വത്തുമണിയേ? ആ അപ്പം നിങ്ങൾ എനിക്ക് അഞ്ച് വിജയിച്ചു എന്നാണ് അല്ലേ? അഞ്ച് ലാസ്റ്റത്തെ ഈ ഈ ഒരു സാധനല്ലേ, ഈ മിടിയല്ലേ, ഇത് കേൾക്കുന്ന സമയം കൊണ്ട് ഇതിൽ വേണ്ടിട്ട് ഡ്രസ്സ് ഇടിക്കൽ കഴിഞ്ഞിട്ടുണ്ട്.
ഇല്ലാട്ടോ, ഞാൻ അതിന് മുന്നേ അവളെ ട്രൗസർ
ഇല്ലെങ്കിൽ ഇവള് പറയും ഞാൻ കുട്ടീനെ ഒരുക്കണം. ട്രൗസറൊക്കെ ഏത് ഏത് ട്രൗസർ
ഇട്ടായിരുന്നു. ട്രൗസറായിട്ട് ഞാൻ ഈ പാവാട ഇടുന്നതിന് മുന്നേ അവൾക്ക് ഇട്ടെടുത്തു.
അനക്ക് അതന്നെ ഉണ്ടാവുന്നുള്ളൂ ഇടാന്. ബാക്കിയൊക്കെ ഈ ചെയ്തായിരുന്നില്ലേ, മുടിയൊക്കെ ചെയ്ത് വെച്ചിട്ടല്ലേ ഇത്. എത്ര സമയം മതി. ഇനി മറ്റേന് പറയും ഇനി എന്താ ഇന്റെ പാൻറ്റിടെ എത്ര സമയം വേണം?
പാൻ്റ് കഴിഞ്ഞോ? ഇല്ലല്ലോ. ഡ്രസ് ഇട്ടോ? മുടി ചീന്തിയേട്ടൻ
മുടി എന്തിനു
സെറ്റ് ആയിട്ടില്ലല്ലോ.
സെറ്റായെന്ന് കണ്ടോ? അച്ഛൻ തൊത്തുമണി സുന്ദരി പണി കിടക്കണോ കഞ്ചോ? നിഷ്കളങ്ക. അപ്പൊ ഇതല്ലേ ഒരാളൊരുങ്ങി ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. എപ്പോഴും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി കഴിഞ്ഞു.
ഇതാ ഞാൻ ഇതിൽ മണി ഒരുക്കി, ഞാനും റെഡിയായി. ഇത്രയുള്ളൂ നമ്മള്, സിമ്പിൾ. ഇനി ഉണ്ട് അഞ്ചോ ഒരു വട്ടോടി മത്സരത്തിന്.
ഞങ്ങക്ക് മുടി വെട്ടാണ്ട്. അല്ല, അതെന്നെ കഴിഞ്ഞത്. തള്ളി ബാക്കിയൊന്നും വേണ്ട.
എന്നിട്ട് എന്നിട്ട് ഇത്ര നേരം കണ്ണാടി റൂമിൽ എന്തിനെന്താ പറഞ്ഞത്?
അത് വെറുതെ കഴിഞ്ഞിട്ട് വെറുതെ കണ്ടിട്ട് കണ്ണാടി നോക്കിക്കും.
അതാണ് പറഞ്ഞ് എത്ര ഒരുങ്ങിയാലും കഴിയില്ല എന്ന്.
ആ ശരി, മാർക്ക്.
ഞാൻ ഇവിടുന്ന് ഇറങ്ങണ വരാണ് ഒരുങ്ങണ്ടാവും ഇനി. അല്ലേ തൊത്തുമണിയെ? നമുക്ക് ടാറ്റ പോവാ, വാ. ഷൊട്ടുമണി ഇങ്ങോട്ട് നോക്കണേ, എങ്ങനെ നോക്കട്ടെ എന്നെ കാണാൻ? ആ ചെണ്ടപ്പണ്ണ
ആ
എവിടെ വിളി കാണാല്ലേ അഞ്ചിനെ? സ്വത്തുമണി ഇതാരാ? ഇതാരാ സ്വത്തുമണി?
ഇതളെ സത്തുമണി എന്താ വേണ്ടത്? എന്താ വേണ്ടത് കുട്ടിക്ക്?
ആ തരാ തരാം.
മാസാവട്ടെ.
കാലോക്ക് കാല്.
പൊട്ടുമ്പോളാ കരയല്ലേ?
അതിനത് കുഴപ്പമില്ല.
ആ എന്താ പൊന്നാ? ഓ
മറ്റു മറ്റോള് കപ്പിന് നേരെ കണ്ടു.
അമ്മ വണ്ടിയിൽ പോരുമ്പളേ
അമ്മേനെ ചോദിക്കണേ.
ചോദിക്കേ.
ഉം. അതാ അതാ തമ്പാട്ടി തമ്പാട്ടി.
കൊടുക്ക്.
പൊന്നൂസ കപ്പിലാണ് പാവം.
അങ്ങനെ വരുന്ന വഴിക്ക് ദാഹിക്കാന്ന് പറഞ്ഞിട്ട് അഞ്ജുവിന് ഇതുപോലെ കരിമ്പിൻ ജ്യൂസും സർബത്തും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് വീണ്ടും വീട്ടിലെത്തി.
ടാറ്റാ, അവിടെ നിന്നോ.
ഇനി അതാ വർക്കിന് പോകാൻ വേണ്ടി റെഡി ആയപ്പോൾ വീണ്ടും ഇവർ പുറത്തേക്ക് വന്നു.
ടാറ്റാ.
അപ്പോൾ അത് ഇതിൽ മണീനെ ജസ്റ്റ് ഒരു ചാറ്റ പറഞ്ഞ് നമ്മളിതാ വർക്കിന് പോയി. നമുക്കിതാ കുറച്ച് സ്പെയറും കാര്യങ്ങളൊക്കെ വാങ്ങിക്കേണ്ടായിരുന്നു. അപ്പോൾ അതാ സ്പെയറും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മളിതാ ഷോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വർക്ക് കഴിഞ്ഞിട്ട് നമ്മളൊരു അഞ്ചരയപ്പോൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങി ഇതാ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ധീമണ്ട് സ്റ്റാർ നേരെ കൊണ്ട് ഇതാ നേരെ ആയിട്ടില്ല, അത് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റില്ല, ആ രീതിക്ക് ജസ്റ്റ് തൂക്കിയിടാന്ന് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ അതാ ഒരു ചായ കുടിച്ചു കേട്ടോ.
കട്ടൻ ചായ, കട്ടൻ ചായ പറഞ്ഞ കട്ടൻ ചായ, പൊടിയില്ലാത്തത്. കട്ടൻ കാപ്പിയില്ല കുടിക്കാൻ.
Thank you.
അച്ഛമ്മ പോകുമ്പോ തന്നെ
അപ്പതാ നമ്മളെ മാള് വന്നിട്ടുണ്ട് ഇതിൽ മണിനെ കളിപ്പിക്കാന്. ഇതിൽ മണിനെ കളിപ്പിച്ച മാൾ ചേച്ചി അവിടെ ഇരുന്നിട്ട് നിലത്തിരുന്ന് കളിപ്പിച്ചാൽ മതി, രണ്ടാളും കൂടി. ആ നല്ല ആളാ, തിരിയില്ല വണ്ടി. ഓ ആ കണ്ടു കേട്ടോ, ചേച്ചിനെ കണ്ടു കേട്ടോ. അപ്പതാ അച്ഛ സ്വത്ത് മണിക്ക് അമ്മമ്മ കൊടുക്കണു അഞ്ചു.
അമ്മ വന്നു ടാറ്റാ.
അതാ അമ്മ വന്നിട്ട് ഇപ്പൊ തന്നെ പോവാ, കുറച്ചുണ്ട് പോവേ. അതാ അച്ഛക്കുട്ടി തിന്നാ.
മാൾ ചേച്ചി പോ, മാൾ ചേച്ചി പോയോ? മാളോ ആയോ?
കുറച്ച് കഴിഞ്ഞപ്പോൾ നിഷേടത്തിമ്മ വിളിച്ചിട്ടോ, ഇതുപോലെ കുഞ്ഞാറ്റയുടെ പിറന്നാളാണ്, അപ്പോൾ എന്തായാലും കേക്ക് മുറിക്കുന്നുണ്ട് വരാൻ പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് സെലിബ്രേഷനും കൂടിയും കാണാം. ഇന്ന് രണ്ട് രണ്ടാമത്തെ പിറന്നാൾ കേട്ടോ.
അപ്പൊ ഒന്ന് പകുതി
വിട്ടേക്കോ വിട്ടേക്കോ വിട്ടേക്കോ, മുറിച്ചിട്ട് കളിച്ചാൽ മതി.
ഇത് ദിയക്കും ഇക്കും അല്ലുനും ഞങ്ങളെ മാത്രം അപ്പൊ തന്നെ അതെടുത്ത്
നിന്ന് മാറിക്ക അവിടുന്ന്. ആ happy birthday to you, happy birthday to you, happy birthday to you.
ചേച്ചിയുടെ നിന്നു വേണമെങ്കിൽ വേണമെങ്കിൽ നിന്നു.
എന്തൊരു നിഷ്കളങ്കമായ മുഖം.
ഈ പ്ലേറ്റ് എടുത്തോ, ഈശോ പ്ലേറ്റ് എടുത്തോ.
ഇവിടെ തീയമണിയെ നമ്മക്കില്ല.
ഞാൻ അവൾക്ക് കൊടുക്കുക ആദ്യം.
വലിയ ആൾക്കാർക്ക് പിന്നെ നന്ദു, ഇനി നമുക്ക് അടുത്തത് വാങ്ങുമ്പോ.
പിന്നെ ഞങ്ങളും തരും. കുഞ്ഞു വിളിച്ചേ.
ചേച്ചിക്ക് കൊടുക്ക, ചേച്ചിക്കേ.
ചേച്ചിക്ക് കൊടുക്കേ, അല്ലു ചേച്ചിക്ക് കൊടുക്കേ.
എടുത്തു കൊടുക്കടാ. ഇജ്ജ് തിന്നല്ല, അത് എടുത്തു കൊടുക്കേ. എന്തോ നിക്കണ്.
എന്നാ കുറച്ച് ഇരിക്കട്ടെ.
ആ ആ കൊടുത്തോ.
മാറി പുറത്തേക്ക് അടിച്ചിട്ടതൊക്കെ.
ഇനി മുറിച്ചിട്ടെടുക്ക. ഞാൻ എൻ്റെ കൈ കഴിയട്ടെ.
ഈ പേര്.
എന്നാ തൊള്ളാട്ടെ. ആ, കണ്ടോ?
ഇവള് പൂവിന് വേണ്ടിട്ട് പേര്.
എന്നാ
മാന്തട്ടെ, മാന്തിരിക്കട്ടെ. കൊടുക്കും, മുന്നേക്ക് കൊടുക്കും. അത് കൊടുത്തോ. വീഡിയോ ആണേ, അതൊക്കെ കിട്ടിയിരുന്നു. ഞാൻ കൊടുത്തു.
ആ പ്ലേറ്റ് കൊണ്ടോ ഞാൻ.
കൈ കഴിഞ്ഞോ? നോക്കട്ടെ, പാത്രം കാണിച്ചിട്ട് പോ.
ഓടിക്കോ, ഓടിക്കോ.
ആ.
വീഴും വീഴും, ചെടിയടിക്ക് പോരും. ആ, പൊട്ടിച്ചില്ലേ?